This call is now being recorded.
അസ്തു മന്ത്രിണസ്തു അല്ലെ, അതല്ലേ നമുക്ക് വേണ്ടത്? ഇത് ശ്രീരാമോദന്തത്തിലെ ശ്രീരാമോദന്ത പഠനത്തിലെ അടുത്ത ശ്ലോകമാണ് നമുക്ക് പഠിക്കാനുള്ളത്. മന്ത്രിണസ്തു വസിഷ്ഠോക്തിയാ ദേഹം സംരക്ഷ്യ ഭൂപതേ ദൂതൈരാനായയാമാസു ഭരതം മാതുലാലയാത്. ഇതിന് തന്നെ വേറൊരു ചെറിയൊരു പക്ഷവ്യത്യാസമായിട്ടുള്ളതുണ്ട്. ഇതിൽ ചെറിയൊരു മന്ത്രിണസ്തു വസിഷ്ഠോക്തിയാ ദേഹം സംരക്ഷ്യ ഭൂപതേ ദൂതൈരാനായയൻ ക്ഷിപ്രം ഭരതം മാതുലാലയാത്. അങ്ങനെ രണ്ട് പക്ഷഭേദങ്ങൾ ഉണ്ട്. ഏതായാലും ഇതിന്റെ ആദ്യം നമുക്ക് പദം മുറിക്കാം. പദച്ഛേദം ചെയ്തു മുമ്പേ വിഭക്തികൾ അറിഞ്ഞുടാൻ, അങ്ങനെയാണല്ലോ. ആദ്യം തന്നെ ഒരു ശ്ലോകം കിട്ടിക്കഴിഞ്ഞാൽ പദങ്ങൾ മുറിക്കുകയാണ് വേണ്ടത്. പദച്ഛേദം ചെയ്യുക. ഇതിലേതൊക്കെ പദങ്ങളുണ്ട്? അപ്പോ മന്ത്രിണ എന്ന് ഒരു പദം, തു എന്ന് രണ്ടാമത്തെ പദം, വസിഷ്ഠോക്രിയ അടുത്ത പദം, ദേഹം അടുത്ത പദം, സംരക്ഷ്യ അടുത്തത്, ഭൂപതേ, പിന്നെ ദൂതൈ ആനായയാമാസു ഭരതം മാതുലാലയാത്. അപ്പൊ ഓരോന്നായിട്ട് നോക്കുമ്പോൾ ആദ്യത്തെ പദം മന്ത്രിണ എന്നാണ്. മന്ത്രിണ, അത് മന്ത്രി എന്നുള്ള ശബ്ദം. ആ മന്ത്രി എന്നുള്ള ശബ്ദത്തിന്റെ ബഹുവചനമാണ്. മന്ത്രി, മന്ത്രിണൗ, മന്ത്രിണ, ഹേ മന്ത്രിൻ, ഹേ മന്ത്രിണൗ, ഹേ മന്ത്രിണ, മന്ത്രിണം, മന്ത്രിണൗ, മന്ത്രിണ, മന്ത്രിണ, മന്ത്രിഭ്യാം, മന്ത്രിഭി, മന്ത്രിണേ, മന്ത്രിഭ്യാം, മന്ത്രിഭ്യ, മന്ത്രിണ, മന്ത്രിഭ്യാം, മന്ത്രിഭ്യ, മന്ത്രിണ, മന്ത്രിണോ, മന്ത്രിണാം, മന്ത്രിണി, മന്ത്രിണോ, മന്ത്രിഷു എന്നാണ് വരിക.
അപ്പൊ മന്ത്രിണ, മന്ത്രി എന്ന് പറയുമ്പോൾ ഏകവചനം ഒരാള്, മന്ത്രിണ എന്ന് പറയുമ്പോൾ ബഹുവചനം ആയി. അപ്പൊ മന്ത്രിണ എന്നുള്ള വാക്കിന്റെ അർത്ഥം മന്ത്രിമാർ എന്നർത്ഥം ആയി. അപ്പോൾ മന്ത്രിണ എന്നുള്ളത് ഈ മന്ത്രി, മന്ത്രിൻ ശബ്ദം, മന്ത്രിൻ ശബ്ദം നകാരാന്താണ്. നകാരാന്തം മന്ത്രിൻ ശബ്ദം പുല്ലിംഗം പ്രഥമ ബഹുവചനം ആണ്. തു എന്നുള്ളത് അവ്യയം ആണ്, അവ്യയം. അപ്പൊ മന്ത്രിണ വിസർഗം സകാരായിട്ട് മന്ത്രിണസ്തു എന്നാവുകയാണ് ചെയ്യുന്നത്. മന്ത്രിണസ്തു. അപ്പൊ മന്ത്രിണ തു എന്ന് രണ്ട് പദം കൂടി വരുമ്പോഴ് മന്ത്രിണസ്തു. അടുത്തത് വസിഷ്ഠോക്തിയാ. വസിഷ്ഠോക്തി എന്നാണ് പദം വരിക. ഉക്തി, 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 ഉക്തയ. അപ്പോ സ്ത്രീലിംഗമായിട്ട് പ്രയോഗിച്ചാൽ മതി. രുചി, രുചി, രുചയ എന്നൊക്കെ പറയുന്ന പോലെ ഇകാരാന്തം സ്ത്രീലിംഗം ആണ്. ഇപ്പൊ രുച്യ എന്നൊക്കെ പറയുന്ന പോലെ ഉക്തിയ തൃതീയ ഏകവചനാണ്. ഉക്തി, ഉക്തി, ഉക്തയ, ഹേ ഹേ ഉക്തേ, ഹേ ഉക്തി, ഹേ ഉക്തയ, ഉക്തിം, ഉക്തി, ഉക്തി, ഉക്തിയാ, ഉക്തിഭ്യാം, ഉക്തിഭി, ആ രീതിയിലാണ് വരിക. ഉക്തിയാ എന്ന് വരും. അപ്പൊ വസിഷ്ഠോക്തിയാ ഇകാരാന്തം സ്ത്രീലിംഗം തൃതീയ ഏകവചനം ആണ്. അപ്പൊ വസിഷ്ഠ ഉക്തി, ഉക്തി എന്നുള്ള വാക്കിന്റെ അർത്ഥം പറയൽ. ഉക്തി എന്ന് പറഞ്ഞാൽ പറച്ചിൽ, പറയൽ. വസിഷ്ഠോക്തി എന്ന് പറയുമ്പോൾ വസിഷ്ഠന്റെ ഉക്തികൾ, വസിഷ്ഠന്റെ ഉക്തി, വസിഷ്ഠന്റെ പറയൽ, അല്ലെങ്കിൽ വസിഷ്ഠന്റെ വാക്ക് എന്നുള്ള അർത്ഥം. അതാണ് വസിഷ്ഠോക്തി, വസിഷ്ഠന്റെ വാക്ക്, വാക്കുകൊണ്ട് എന്നർത്ഥമായി. വസിഷ്ഠസ്യ ഉക്തി വസിഷ്ഠോക്തി, തയാ വസിഷ്ഠോക്തിയാ, വസിഷ്ഠന്റെ ഉക്തിയാണ്, വസിഷ്ഠന്റെ വാക്കാണ് വസിഷ്ഠോക്തി. അതുകൊണ്ട് വസിഷ്ഠോക്തി അനുസരിച്ച് എന്നൊക്കെ അർത്ഥം. പിന്നെ ദേഹം, ദേഹം എന്ന് പറയുമ്പോൾ അകാരാന്ത പുല്ലിംഗം ദ്വിതീയ ഏകവചനമാണ്. ദേഹ, ദേഹൗ, ദേഹ എന്നുള്ള അകാരാന്ത പുല്ലിംഗം, അതിന്റെ ഹേ ദേഹ, ഹേ ദേഹൗ, ഹേ ദേഹ, ദേഹം, ദേഹൗ, ദേഹാൻ, അങ്ങനെയാണ് രൂപം വരിക. അപ്പൊ ദ്വിതീയാണ് ദേഹം, ശരീരം എന്നുള്ള അർത്ഥമാണ്. ദേഹം എന്ന് ദ്വിതീയ വന്നുകൊണ്ട് ദ്വിതീയക്ക് അതിനെ പുന, അതിനെ എന്നുള്ള അർത്ഥമാണ് കിട്ടുക. അപ്പൊ ദേഹത്തിനെ, ദേഹത്തെ എന്നൊക്കെ അർത്ഥമായി.
പിന്നെയുള്ളത് സംരക്ഷ്യ. സംരക്ഷ്യ അത് ലബന്ധം അവ്യയമാണ്. ലബന്ധം അവ്യയം. സംരക്ഷ്യ, ക്ഷ്യ എന്ന് വരുന്നുണ്ടല്ലോ, അപ്പൊ ലബന്ധം അവ്യയം. അപ്പൊ സംരക്ഷണം, സംരക്ഷിക്കുക എന്നുള്ളതിന്റെ ലബന്ധം അവ്യയമായതുകൊണ്ട് സംരക്ഷിച്ചിട്ട് എന്നർത്ഥമായി. സംരക്ഷിച്ചിട്ട് എന്നർത്ഥം. ഭൂപതേ, അടുത്തത് ഭൂപതേ എന്നാണ്. ഭൂപതി, പതി എന്നുള്ളതാണ്. പതി പതി പതയ, ഹേ പതേ ഹേ പതി ഹേ പതയ, പതിം പതി പതീൻ പത്യാ പതിഭ്യാം പതിഭി പത്യൈ പതിഭ്യാം പതിഭ്യ പത്യു പതിഭ്യാം പതിഭ്യ പത്യു പത്യോ. അപ്പൊ അതില് ഈ പത്യു അവിടെ തന്നെ പതേ എന്നുള്ളൊരു രൂപം കൂടിയുണ്ട്. ഭൂപതേ, പത്യു എന്നുള്ളതിന്റെ സ്ഥാനത്ത് തന്നെ പത്യു പതേ, അങ്ങനെ രണ്ട് രൂപം വരും. അതിലുള്ള പതേ എന്നുള്ള രൂപം ഭൂപതേ, ഭൂപതിയുടെ എന്ന് ഷഷ്ടി ഏകവചനമാണ്. അപ്പൊ ഭുവപതിയാണ് ഭൂപതി, ഭൂമിയുടെ പതി, ഭൂപതി. പതി എന്ന് പറയുമ്പോൾ നേതാവ്. അപ്പം ഭൂമിയുടെ പതി എന്ന് പറയുമ്പോൾ, ഭൂപതി എന്ന് പറയുമ്പോൾ രാജാവാണ്. ഭൂപതി രാജാവ്. ഭൂപതേ എന്ന് പറയുമ്പോൾ ഭൂപതിയുടെ, രാജാവിന്റെ എന്നർത്ഥം. അടുത്തത് ദൂതൈ എന്നാണ്. ദൂതൈ. അപ്പൊ ദൂത ദൂതൗ ദൂതാ. അപ്പൊ അത് അകാരാന്ത പുല്ലിംഗമാണ്. അപ്പൊ അവിടെ ദൂതേന ദൂതാഭ്യാം ദൂതൈ എന്ന് തൃതീയ ബഹുവചനമായിട്ട് വരും. അപ്പൊ ദൂത എന്ന് പറഞ്ഞാൽ ദൂതൻ എന്നർത്ഥം. അപ്പൊ ദൂതൈ ദൂത എന്ന് പറയുമ്പോൾ ദൂതന്മാർ. ഇവിടെ തൃതീയാണ് ദൂതൈ, ദൂതന്മാരാൽ. അപ്പൊ ദൂതൈ എന്ന് പറയുമ്പോൾ തൃതീയ ബഹുവചനാണ്. അപ്പൊ ദൂതന്മാരാൽ എന്ന് അർത്ഥമായി. ആനായയാമാസു. ആനായയാമാസു അത് രണ്ട് ക്രിയാപദങ്ങള് ചേർന്നും കൊണ്ട് വരുന്നതാണ് എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു ക്രിയാപദത്തിനെ മറ്റൊരു ക്രിയാപദവും കൂടി ചേർത്തിട്ട് പറയുന്നതാണ്. അത് നമ്മളൊക്കെ മലയാളത്തിലൊക്കെ ധാരാളമായിട്ട് അതേപോലെയുള്ള ചില പ്രയോഗങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ ഈ സംസ്കൃതത്തിലും അതെ, ഈ ചിലതിന്റെ കൂടെ വേറെ ക്രിയാപദം ചേർന്നിട്ട് അത് അങ്ങോട്ടായിട്ട് മാറുകയാണ്.
അതിന്റെ ഇതൊക്കെ ഞാൻ പറയാം. ഏതായാലും ആനായയ നയിക്കുക എന്നുള്ള അർത്ഥം, നയിക്കുക, അതാണ് അതിന്റെത്. ആനയിക്കുക ആയി, ആനയിക്കുക, ആനയിക്കുക എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക. അപ്പൊ ആനായയാ ആ നീ ധാതുവിന്റെ കൂടെ ആനയ് എന്നായിട്ട് അവിടെ ആസ് എന്നുള്ള ധാതു അവിടെ അതിനോട് കൂടിയിട്ട് വരികയാണ്. അപ്പോഴ് ആനായയാമാസ്. അങ്ങനെ വരുന്ന സമയത്ത് ആ രണ്ടാമത് വരുന്ന ധാതുവായിട്ടുള്ള ആസ് എന്നുള്ളതിന്റെ അനുസരിച്ചാണ് ബാക്കിയുള്ള ലകാരങ്ങളൊക്കെ ആയിട്ട് വരിക. അങ്ങനെ വരുന്ന സമയത്ത് ആസ് ധാതുവിന്റെ ഏത് രൂപമാണ് ഇത് എന്ന് നോക്കണം. അപ്പൊ ഇത് ആനായമാസു, ആസ ആസതു ആസു എന്നുള്ള തരത്തിൽ ലിട്ടാണ് വരുന്നത്. ആസ ആസതു ആസു ലിട്ടാണ്. ലിട്ട് പരസ്മൈപതി പ്രഥമ പുരുഷൻ ബഹുവചനാണ്. അപ്പൊ ലിട്ടിന്റെ അർത്ഥം നമുക്കറിയാം, ഭൂതകാല അർത്ഥമാണ്. ആനായയ കൊണ്ടുവന്നു എന്നുള്ള അർത്ഥം തന്നെയാണ്, കൊണ്ടുവന്നു എന്നർത്ഥം. ആനയിച്ചു എന്നുള്ളതിൻ്റെത് ആനയിക്കപ്പെട്ടു എന്നോ ഒക്കെ ആനയിക്കൽ ആയി ചെയ്യപ്പെട്ടു എന്നുള്ള ഒരർത്ഥത്തില് വരും. അത്ര അങ്ങനെയാണ് വരിക. ആനയിച്ചു എന്ന് പറയുന്നതിന് ആനയിക്കൽ ചെയ്യപ്പെട്ടു എന്നുള്ളൊരർത്ഥം ആയിട്ട് വരും ഇങ്ങനെ വരുമ്പോൾ. അപ്പൊ ആനായമാസു എന്ന് പറഞ്ഞാൽ ആനയിക്കപ്പെട്ടു, കൊണ്ടുവരപ്പെട്ടു എന്നൊക്കെ അർത്ഥം, കൊണ്ടുവന്നു. ഭരതം എന്നുള്ളതാണ് അടുത്ത പദം. ഭരത എന്നുള്ളതിന്റെ അപ്പൊ ഭരത അകാരാന്ത പുല്ലിംഗാണ്, അതിന്റെ ദ്വിതീയ ഏകവചനമാണ് ഭരതം എന്നുള്ളത്. ഭരതം, ഭരതനെ എന്നർത്ഥമായി. ദ്വിതീയയുടെ അതിനെ എന്നാണല്ലോ, അപ്പൊ ഭരതനെ എന്ന് അർത്ഥമായി. പിന്നെയുള്ളത് മാതുലാലയാത്. മാതുലാലയ, ആലയ, അതിന്റെ പഞ്ചമി ഏകവചനമാണ് ആലയാത് എന്നുള്ളത്. മാതുലാലയ, ആലയ എന്ന് പറഞ്ഞാൽ മതി. ആലയ എന്ന് പറഞ്ഞാൽ വീട് എന്നുള്ള അർത്ഥത്തിൽ മലയാളത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ആലയ.
അത് സംസ്കൃതത്തിലുള്ള പദമാണ്. ആലയ, ആലയൗ, ആലയാഹ. അങ്ങനെ പഞ്ചമി ഏകവചനമാണ് ആലയാത് എന്നുള്ളത്. അപ്പൊ പഞ്ചമിയുടെ അർത്ഥം പഞ്ചമി ഇക്ക് മിൻ അല്ല ആയിക്കൊണ്ട് കീർത്തിത, അതിങ്കൽ നിന്ന് അതിനേക്കാൾ ഹേതുവായിട്ട് പഞ്ചമി, അതിങ്കൽ നിന്ന് പോക്കേക്കാൾ അല്ലെങ്കിൽ അതിങ്കൽ നിന്ന് കാളെന്നും ഹേതുവായിട്ട് പഞ്ചമി. അതിങ്കൽ നിന്ന് എന്ന് പറയുമ്പോൾ മാതുലാലയാത് എന്ന് പറഞ്ഞാൽ ആലയത്തിൽ നിന്ന് എന്നായി. മാതുലാലയാത്, മാതുലന്റെ ആലയം മാതുലാലയ, മാതുലസ്യ ആലയ മാതുലാലയ, തസ്മാത് മാതുലാലയാത്. മാതുല എന്ന് പറഞ്ഞാല് അമ്മാവനാണ്, അമ്മാവന്റെ ആലയാത്, അമ്മാവന്റെ വീട്ടിൽ നിന്ന് എന്നർത്ഥമായി. അപ്പൊ ഭരതനും ശത്രുഘ്നനും മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഭരതനും ശത്രുഘ്നനും പിന്നെ മാതുലാലയത്തിലേക്ക് പോയി എന്ന് നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോ അവിടെയാണ് അവരുള്ളത്. എന്നിട്ട് ഇപ്പോഴ് സംഭവിച്ചത് എന്താണ്? കഴിഞ്ഞ ശ്ലോകത്തില് ഈ ദശരഥൻ മരിച്ചു എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. ആ വിഷയം അറിഞ്ഞതിന് ആ വിഷയത്തിനനുസരിച്ച് ഉള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ ഈ ആ ഭാഗം ഞാൻ നോക്കുന്നു. ആ അത് പോട്ടെ, അത് നോക്കണ്ട. ഏതായാലും ഭരതനും ശത്രുഘ്നനും പോയി മാതുലാലയത്തിലേക്ക് എന്നുള്ളത് എവിടെയുണ്ട്, അതാ ഞാൻ നോക്കിയത്, അത്രേ ഉള്ളൂ, കുഴപ്പമില്ല, അതിന്റെ ആവശ്യമില്ല. അത് പിന്നെ നമുക്ക് നോക്കാം. ഏതായാലും ഇവിടുത്തത് നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പം പിന്നെ മാതുലാലയാത്, അമ്മാവന്റെ വീട്ടിൽ.
അപ്പം അതിൽ തന്നെ ചിലതില് മാതുരാലയാതെന്നും ചിലപ്പോ ചിലതിലൊക്കെ കാണാം. മാതുരാലയാത്, രാലയാത് എന്നും ചിലപ്പോ കാണാം. മാതുലാലയാത് എന്നുള്ളതിന്റെ സ്ഥാനത്ത് ചിലതിൽ മാതുരാലയാത് എന്ന് ചിലപ്പോഴും കണ്ടേക്കാം. ഉണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതും തെറ്റല്ല. കാരണം അപ്പോഴ് ആ പദം ഒന്നുകൂടി മുറിയും, മാതു ആലയാത് എന്നാവും. മാതു ആലയാത്. അപ്പൊ മാതു എന്ന് പറഞ്ഞാൽ അമ്മ, അമ്മ, മാതാ, മാതു, മാതാ എന്നുള്ളതിന്റെ ഷഷ്ടി ഏകവചനം മാതു. അമ്മയുടെ ആലയാത്, അമ്മയുടെ ആലയം തന്നെയാണ് അമ്മാവന്റെ ആലയവും. അതുകൊണ്ട് മാതുരാലയാത്, അമ്മയുടെ വീട്ടിൽ നിന്ന്, അമ്മയുടെ വീട്ടിലേക്കാണ് അവർ പോയത് നേരത്തെ. അപ്പൊ ഏതായാലും നമുക്ക് നോക്കാം. ആനായയാമാസു എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു. ആനായയാമാസു. ഇനി അതിനോട് ചോദ്യങ്ങൾ ചോദിക്കാം. ആനായയാമാസു കൊണ്ടുവന്നു. അപ്പോ ആരാണ് കൊണ്ടുവന്നത് എന്നാണ് പിന്നത്തെ ആ ക്രിയയോട് ചോദിക്കേണ്ടത്. ആരാണ് കൊണ്ടുവന്നത്? അപ്പൊ ഇവിടെ ആനായയാമാസു എന്നുള്ളത് ബഹുവചനമായതുകൊണ്ട് കേ ആനായയാമാസു, ആരാണ് കൊണ്ടുവന്നത്? അപ്പൊ അതിന്റെ ഉത്തരം ബഹുവചനമായിരിക്കും. അപ്പൊ മന്ത്രിണ എന്നായി. മന്ത്രിണ ആനായയാമാസു, മന്ത്രിമാരാണ് കൊണ്ടുവന്നത്. കം ആനായയാമാസു, ആരെയാണ് കൊണ്ടുവന്നത്? ഭരതം ആനായയാമാസു. അപ്പൊ മന്ത്രിണ ഭരതം ആനായയാമാസു, മന്ത്രിമാര് ഭരതനെ കൊണ്ടുവന്നു. കസ്മാത് അല്ലെങ്കിൽ കുതഹ, എവിടെ നിന്ന് കൊണ്ടുവന്നു? ഭരതനെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? മാതുലാലയാത്, മാതുലാലയാത് ആനായയാമാസു. അപ്പൊ മന്ത്രിണ ഭരതം മാതുലാലയാത് അല്ലെങ്കിൽ മന്ത്രിണ മാതുലാലയാത് ഭരതം ആനായയാമാസു. കൈ ആരാലാണ് കൊണ്ടുവരപ്പെട്ടത് അല്ലെങ്കിൽ ആരാണ് അവരെ കൊണ്ടുവന്നത്? അപ്പൊ ദൂതന്മാര് പറഞ്ഞയച്ചിട്ട് അവരാണ് കൊണ്ടുവന്നത്. അപ്പൊ ദൂതയ്യ്, അപ്പൊ കൈ ആനായയാമാസു, അപ്പൊ ദൂതയ്യ് എന്നാണ് അവിടെ ഉത്തരം കിട്ടുക. അപ്പൊ ദൂതയ്യ് ഭരതം മാതുലാലയാത് ആനായാമാസു എന്ന് കിട്ടി.
പിന്നെ ഇനിയുള്ള ചോദ്യം, ഇനി കിം കൃത്വാ, എന്ത് ചെയ്തിട്ട് എന്നാണ് അടുത്ത ചോദ്യം. എന്ത് ചെയ്തതിന് ശേഷമാണ് ദൂതൈ ഭരതം മാതുലാലയാത് ആനായാമാസു. എന്ത് ചെയ്തിട്ടാണ്, എന്ത് ചെയ്തതിന് ശേഷമാണ് പിന്നെ ദൂതന്മാരെ കൊണ്ട് മാതുലാലയത്തിൽ നിന്നും ഭരതനെ കൊണ്ടുവന്നത്? അപ്പോൾ അതിന്റെ ഉത്തരം സംരക്ഷ്യ, സംരക്ഷിച്ചിട്ട് എന്ന് ഉത്തരം. സംരക്ഷിച്ചിട്ട്, രക്ഷിച്ചിട്ട്, സംരക്ഷിച്ചിട്ട്. കം സംരക്ഷ്യ, ആരെയാണ് സംരക്ഷിച്ചത്? അപ്പൊ ദേഹം സംരക്ഷ്യ, ദേഹത്തെ സംരക്ഷിച്ചിട്ട്. പിന്നത്തെ ചോദ്യം കസ്യ ദേഹം, ആരുടെ ദേഹത്തെയാണ് സംരക്ഷിച്ചത്? ഭൂപതേ ദേഹം, ഭൂപതിയുടെ ദേഹം. അപ്പൊ തു എന്നുള്ളത് മന്ത്രിണ എന്നുള്ളതിന്റെ കൂടെ കൂട്ടിയിട്ട് പറയാം. അപ്പൊ മന്ത്രിണ തു വസിഷ്ഠോക്തിയ. അപ്പോ സംരക്ഷ്യ എന്ന് പറഞ്ഞല്ലോ, കിം കാരണേനാന്നോ അല്ലെങ്കിൽ കിം കാരണേനാന്നല്ല, കയാ എന്നൊരു ചോദ്യമാണ് ചോദിക്കാം. അപ്പോ എന്ത് കൊണ്ട്, അപ്പൊ ഉക്തിയ വസിഷ്ഠോക്തിയ, വസിഷ്ഠോക്തി അനുസരിച്ച് എന്നായി. അപ്പൊ മന്ത്രിണ തു വസിഷ്ഠോക്തിയാ ഭൂപതേ ദേഹം സംരക്ഷ്യ ദൂതൈ മാതുലാലയാത് ഭരതം ആനായയാമാസു എന്ന് കിട്ടും. മന്ത്രിണസ്തു വസിഷ്ഠോക്തിയ ഭൂപതേ ദേഹം സംരക്ഷ്യ ദൂതൈ മാതുലാലയാത് ഭരതം ആനായയാമാസു. അങ്ങനെയാണ് ഒരു ഇത് തരത്തിലുള്ള അർത്ഥം വരിക. ഇനി ഞാൻ പറഞ്ഞ വേറൊരു പാഠഭേദമുണ്ട്. മന്ത്രിണസ്തു വസിഷ്ഠോക്തിയാ ദേഹം സംരക്ഷ്യ ഭൂപതയെ ദൂതൈരാനായയൻ ക്ഷിപ്രം ഭരതം മാതുലാലയാത് എന്നൊരു പാഠഭേദമുണ്ട്. അവിടെ ആകുമ്പോ ഈ ആനായയാമാസു എന്നുള്ളത് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ദൂതൈ കഴിഞ്ഞാൽ ആനായയൻ എന്നാണ് വരിക. ആനായയൻ. അപ്പൊ അവിടെ ഒരു ക്ഷിപ്രം എന്നുള്ളൊരു വാക്ക് അധികമായിട്ടും വരും. ക്ഷിപ്രം.
അപ്പൊ ആനായയൻ എന്നുള്ളത് ലങ്ങായിട്ടാണ് വരിക, കൊണ്ടുവരുവിച്ചു എന്നുള്ളൊരർത്ഥം. ആനായയത്, ആനായയതാം, ആനായയൻ. അപ്പൊ അങ്ങനെയാണ് ആനായയൻ എന്നുള്ളത് വരിക. അപ്പൊ അവിടെ ലങ്ങായിട്ട് വരും. ലങ്ങല്ലേ? ക്ഷിപ്രം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്നുള്ള അർത്ഥമായി. അപ്പൊ അതിനനുസരിച്ച് പറയുമ്പോ നേരത്തെ പറഞ്ഞ പോലെ വസിഷ്ഠോ അല്ല മന്ത്രിണ, ഒന്നുകിൽ അങ്ങനെ മന്ത്രിണസ്തു വസിഷ്ഠോക്തിയ ഭൂപതേ ഭൂപതേ ദേഹം സംരക്ഷ്യ ദൂതൈ മാതുലാലയാത് ഭരതം ക്ഷിപ്രം ആനായയൻ, പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നു എന്നുള്ള അർത്ഥം. അവിടെ രാജാവ് മരിച്ചു, പിന്നെ മക്കള് എന്ന് പറയാൻ ശ്രീരാമൻ ലക്ഷ്മണൻ അവിടെ ഇല്ല, അവർ കാട്ടിലേക്ക് പോയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭരതനെയും ശത്രുഘ്നനെയും വരുത്തിയത്. ഇതിൽ ഭരതം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം. ഏതായാലും ഭരതനെ ശത്രുഘ്നനെയും രണ്ടാളെയും കൊണ്ടുവന്നിട്ടുണ്ട്. മന്ത്രിമാര് വസിഷ്ഠന്റെ നിർദ്ദേശമനുസരിച്ച് രാജാവിന്റെ ദേഹത്തെ സംരക്ഷിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ദൂതന്മാരാൽ, ക്ഷിപ്രം എന്ന് അവിടെയും ചേർക്കാം, ക്ഷിപ്രം ദൂതയ്യെ ഭരതം മാതുലാലയാത് ആനായയൻ, അങ്ങനെയും ആവാം. വളരെ പെട്ടെന്ന് തന്നെ മാതുലാലയത്തിൽ നിന്ന് ഭരതനെ ദൂതന്മാരാൽ കൊണ്ടുവരുവിച്ചു എന്നൊരർത്ഥം. അപ്പൊ അവിടെ മന്ത്രിണസ്തു വസിഷ്ഠോക്തിയ, വസിഷ്ഠസ്യ ഉക്തി വസിഷ്ഠോക്തി സംരക്ഷ്യ ഭൂപതേ ഭൂപതേ ഭൂപപതി ഭൂപതി തസ്യ ഭൂപതേ ആയിക്കോട്ടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു അതിന്റെ അകത്ത് മനസ്സിലാക്കാൻ. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ശ്ലോകം ചെല്ലാം.